ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം 2, ശ്ലോകം 64. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഭാവാർത്ഥം: ഏതെങ്കിലും കൃത്രിമ പദ്ധതിപ്രകാരം ബാഹ്യമായ ഇന്ദ്രിയസംയമനം സാധിച്ചാലും ആ ഇന്ദ്രിയങ്ങൾ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെടാതിരുന്നാൽ ഒരു പതനത്തിന് തികച്ചും സാധ്യതയുണ്ടെന്ന് മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷയികമേഖലയിലാണെന്നു തോന്നുമെങ്കിലും കൃഷ്ണാവബോധമുള്ളതുകൊണ്ട് വിഷയഭോഗങ്ങളിൽ അനാസക്തനായിരിക്കും. ഭക്തന്റെ താൽപര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. കൃഷ്ണന് അഭിമതമെങ്കിൽ സാധാരണനിലയിൽ അത് ചെയ്യാൻ പാടില്ലാത്തതെന്തും താൻ ചെയ്യാൻ പാടില്ലാത്തതെന്തും അദ്ദേഹം ചെയ്തേക്കും. കൃഷ്ണനിഷ്ടമല്ലെങ്കിൽ സ്വന്തം ഹിതമനുസരിച്ച് ചെയ്യാനിടയുള്ളത് വേണ്ടെന്ന് വയ്ക്കും. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. വൈഷയികമേഖലയിൽ ആസക്തനാണെങ്കിൽപ്പോലും ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത്പ്രസാദമാണ് കൃഷ്ണാവബോധം. ശ്ലോകം 65. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങളുണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസംവിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. ശ്ലോകം 66. പരമപുരുഷനുമായി, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അല്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? ഭാവാർത്ഥം: കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരാളാണെന്നും അറിയുന്നവർക്കേ ശരിക്കും സമാധാനമുണ്ടാകൂ. കൃഷ്ണാവബോധമില്ലാത്തതുകൊണ്ടാണ് മനസ്സ് അസ്വസ്ഥമാകുന്നത്. കൃഷ്ണാവബോധമില്ലെങ്കിൽ മനസ്സിന് ഒരു അന്തിമ ലക്ഷ്യമില്ല തന്നെ. കൃഷ്ണനാണ് ഏതൊന്നിന്റെയും ആസ്വാദകനും ഉടമയും എല്ലാവരുടെയും സുഹൃത്തുമെന്ന് മനസ്സിലാക്കാൻ സ്ഥിരചിത്തതയാർന്ന് സമാധാനം നേടാം. കൃഷ്ണനോട് ഒരു വിധത്തിലും ബന്ധപ്പെടാതെ പ്രവർത്തിക്കുന്നവൻ ജീവിതത്തിൽ ആധ്യാത്മികമായ ഔന്നത്യവും ശാന്തിയും വരിച്ചയാളെപ്പോലെ ഭാവിച്ചാലും ശരി, എപ്പോഴും അശാന്തനും ദുഃഖിതനുമായിരിക്കും. കൃഷ്ണനോട് ബന്ധപ്പെടുന്നതുകൊണ്ട് മാത്രം ലഭ്യമാവുന്നതും സ്വയം വെളിപ്പെടുത്തുന്നതുമായൊരു പ്രശാന്താവസ്ഥയത്രേ കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.